തിരുനാവായ പഞ്ചായത്തിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് LDF panchayat committee panchayat ഓഫീസിലേക്ക് പ്രകടനം സംഘടിപ്പിച്ചു. ഇടതുപക്ഷ വാർഡ് മെമ്പർമാരും പരിപാടിയിൽ പങ്കെടുത്തു.
നടത്താൻ വേണ്ടി, കസേരക്കളി നടത്താൻ വേണ്ടി, കസേരക്കളി നടത്താൻ വേണ്ടി, കസേരക്കളി നടത്താൻ വേണ്ടി, നിളാനദിയുടെ തീരത്ത്, നിളാനദിയുടെ തീരത്ത്, നിളാനദിയുടെ തീരത്ത്, നിളാനദിയുടെ തീരത്ത് ഗാന്ധിജിയെ സാക്ഷി നിർത്തി, ഗാന്ധിജിയെ സാക്ഷി നിർത്തി ഭരണമുന്നണി, അഴിമതി വാഴും ഭരണമുന്നണി, യുഡിഎഫിൻ കൂട്ടുമുന്നണി, യുഡിഎഫിൻ കൂട്ടുമുന്നണി, യുഡിഎഫിൻ കൂട്ടുമുന്നണി, യുഡിഎഫിൻ കൂട്ടുമുന്നണി. 4.5 വർഷം കൊണ്ടൊരു ഭരണം, 4.5 വർഷം കൊണ്ടൊരു ഭരണം, 4.5 വർഷം കൊണ്ടൊരു ഭരണം, 4.5 വർഷം കൊണ്ടൊരു ഭരണം. നാലാമത്
മാറി മാറി പ്രസിഡന്റാകും,
മാറി മാറി പ്രസിഡന്റാകും,
മാറി മാറി പ്രസിഡന്റാകും.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
തിരുനാവായ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ്, തുടർച്ചയായുള്ള അധ്യക്ഷമാറ്റം എന്നിവയിൽ പ്രതിഷേധിച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. സിപിഎം തിരുനാവായ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പരിസരത്തു നിന്നാണ് മാർച്ച് ആരംഭിച്ചത്.
പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. കള്ളന്മാരും മാഫിയക്കാരും,
കള്ളന്മാരും മാഫിയക്കാരും,
കള്ളന്മാരും മാഫിയക്കാരും,
കള്ളന്മാരും മാഫിയക്കാരും.
പഞ്ചായത്ത് മുടിക്കുന്നു,
പഞ്ചായത്ത് മുടിക്കുന്നു,
പഞ്ചായത്ത് മുടിക്കുന്നു,
പഞ്ചായത്ത് മുടിക്കുന്നു.
വികസനമില്ല, അഴിമതി മാത്രം,
വികസനമില്ല, അഴിമതി മാത്രം,
വികസനമില്ല, അഴിമതി മാത്രം,
വികസനമില്ല, അഴിമതി മാത്രം,
അഴിമതി മാത്രം കൈമുതലാക്കിയ,
അഴിമതി മാത്രം കൈമുതലാക്കിയ
പഞ്ചായത്ത് ഭരണസമിതി,
പഞ്ചായത്ത് ഭരണസമിതി,
പഞ്ചായത്തിലെ കള്ളന്മാർ,
പഞ്ചായത്തിലെ കള്ളന്മാർ.
നാണമില്ലേ യുഡിഎഫ്,
നാണമില്ലേ യുഡിഎഫ്?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
കസേരകളിയുടെ കേന്ദ്രമായി,
കസേരകളിയുടെ കേന്ദ്രമായി
പഞ്ചായത്ത് മാറിയത്,
പഞ്ചായത്ത് മാറിയത്.
മാറി മാറി പ്രസിഡന്റാകും,
മാറി മാറി പ്രസിഡന്റാകും,
മാറി മാറി പ്രസിഡന്റാകും,
മാറി മാറി പ്രസിഡന്റാകും.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
LDF സിന്ദാബാദ്,
LDF സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ സിന്ദാബാദ്.
പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ,
പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ,
പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ,
പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ.
കസേരക്കളി നടത്താൻ വേണ്ടി,
കസേരക്കളി നടത്താൻ വേണ്ടി,
കസേരക്കളി നടത്താൻ വേണ്ടി,
കസേരക്കളി നടത്താൻ വേണ്ടി.
നിളാനദിയുടെ തീരത്ത്,
നിളാനദിയുടെ തീരത്ത്,
നിളാനദിയുടെ തീരത്ത്,
നിളാനദിയുടെ തീരത്ത്
ഗാന്ധിജിയെ സാക്ഷി നിർത്തി,
ഗാന്ധിജിയെ സാക്ഷി നിർത്തി,
ഗാന്ധിജിയെ സാക്ഷി നിർത്തി,
ഗാന്ധിജിയെ സാക്ഷി നിർത്തി.
സത്യപ്രതിജ്ഞ ചൊല്ലുമ്പോൾ,
സത്യപ്രതിജ്ഞ ചൊല്ലുമ്പോൾ,
സത്യപ്രതിജ്ഞ ചൊല്ലുമ്പോൾ,
സത്യപ്രതിജ്ഞ ചൊല്ലുമ്പോൾ,
നക്കൽ മുക്കൽ നക്കൽ വീതം,
നക്കൽ മുക്കൽ നക്കൽ വീതം.
ഇടതുപക്ഷ വാർഡ് മെമ്പർമാർ പഞ്ചായത്ത് ബോർഡ് യോഗം ബഹിഷ്കരിച്ച് പുറത്തിറങ്ങുകയും പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
മൂന്നാമത്തെ പ്രസിഡന്റിനായി,
മൂന്നാമത്തെ പ്രസിഡന്റിനായി,
മൂന്നാമത്തെ പ്രസിഡന്റിനായി.
മൂന്നാമത്തെ.
സിപിഐഎം തവനൂർ ഏരിയ കമ്മിറ്റി അംഗം ഷൈജു തിരുനാവായ, ലോക്കൽ സെക്രട്ടറി ഷാഫി, NCP നേതാവ് കോയാമുട്ടി, കേരള കോൺഗ്രസ് ബി നേതാവ് നാസർ കൊട്ടാരത്തിൽ, സിപിഐഎം അനന്താവൂർ ലോക്കൽ സെക്രട്ടറി രതീഷ്, പി മുഹമ്മദ്, ഫൈസൽ, മൊയ്തീൻകുട്ടി, സിപിഐ നേതാവ് ബാബു എന്നിവർ സംസാരിച്ചു.